ഭൂമിയെ രക്ഷിക്കാനായി പ്രവർത്തിക്കുന്ന ചെറുതായിട്ട് വലിയ ജീവനുള്ളവർ ആരെന്ന് നിങ്ങൾക്കറിയാമോ? പരിചയപ്പെടൂ, സഹജമായ സൂപ്പർ ഹീറോകൾ, തേൻചീനികൾ. പൂവിൽ നിന്ന് പൂവിലേക്കായി അവർ പറക്കുന്നപ്പോൾ അത്ഭുതകരമായ ഒരു കാര്യമാണ് നടക്കുന്നത്: പരാഗസമ്പർക്കം. അവർക്കാണ് നമുക്ക് ആപ്പിൾസ്, ബദാംസ്, കോഫി, ചോക്ലേറ്റ് തുടങ്ങിയവ ലഭിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഭക്ഷ്യപദാർത്ഥങ്ങളിൽ മാത്രമല്ല. തേനീച്ചകൾ കാടുകൾ പച്ച പടർത്തുന്നു, കാട്ടുപൂക്കൾ പൂക്കുന്നു, പരിസ്ഥിതികൾ ജീവിക്കുന്നു. തേനീച്ചയില്ലെങ്കിൽ ഫലങ്ങളില്ല, ടഴുപ്പുകളില്ല, ജീവിതം ഇറ്റ്സെൽഫ് ഇൻ ബിഗ് ട്രബിൾ. തേനീച്ചകൾ ആരെയും ചോദിക്കാതെ, പണം വാങ്ങാതെ തന്നെ വർഷം തോറും ബില്യൺ ഡോളർ മൂല്യമുള്ള വിളകൾക്ക് സഹായിക്കുന്നു. പക്ഷേ അപകടം എത്തിക്കഴിഞ്ഞു. തേനീച്ചകൾ വൻതോതിൽ ഇല്ലാതാകുന്നു. കീടനാശിനികൾ, മലിനീകരണം, താമസസ്ഥല നഷ്ടം ഇവയൊക്കെ അവയെ നശിപ്പിക്കുന്നു. അടുത്ത തവണ നിങ്ങൾ ഒരു തേൻചീനിയെ കണ്ടാൽ അതിനെ തട്ടി വീഴ്ത്തരുത്, നന്ദി പറയും. കാരണം തേനീച്ചയെ രക്ഷിക്കുന്നത് നമ്മളെ രക്ഷിക്കുന്നതാണ്. ദയയോടെ പെരുമാറ്റുക, അറിവോടെ ഇരിക്കുക, മാറ്റത്തിൻ ഭാഗമാകുക. Be kind, be aware, be the change.